മോഷണത്തിനെത്തുന്നത് അടിവസ്ത്രം മാത്രം ധരിച്ച്. മോഷണശേഷം വീടിന്റെ പരിസരത്തെ കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുളിക്കും. പിടികൊടുക്കാതെ പക്കിയെ പോലെ കടന്നു കളയുന്ന പക്കി സുബൈർ നടത്തിയത് രണ്ടു മാസത്തിനിടെ ഇരുന്നൂറോളം മോഷണങ്ങൾ. ആലപ്പുഴ മാവേലിക്കരയിൽ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ചാണ് പക്കി സുബൈർ പിടിയിലായത്. രണ്ടു വർഷക്കാലത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയാണ് ഈ മോഷണങ്ങൾ അത്രയും നടത്തിയത്. മുൻപ് മോഷണം നടത്തിയ അതേ സ്ഥലങ്ങളിൽ തന്നെയായിരുന്നു ഇത്തവണയും മോഷണം. ഒരാഴ്ചക്കിടെ ആലപ്പുഴ ഹരിപ്പാട് രണ്ട് കടകളിലും കരുവാറ്റയിൽ അഞ്ച് കടകളിലും പല വീടുകളിലും മോഷണം നടത്തി. നിരവധി വീടുകളിൽ മോഷണ ശ്രമവും പക്കി നടത്തി. കൊല്ലം ഹരിപ്പാട് മേഖലകളിൽ നിന്നായി മാത്രം ഏഴ് ലക്ഷത്തിലധികം രൂപയാണ് പ്രതി കവർന്നിരിക്കുന്നത്. അമ്പത്തൊന്നുകാരനായ പക്കി സുബൈർ ഒറ്റയ്ക്കാണ് ഇക്കണ്ട കവർച്ചകൾ അത്രയും നടത്തിയത്. മോഷണത്തിന് മുൻപ് അടിവസ്ത്രമൊഴിച്ച് ബാക്കി വസ്ത്രങ്ങളെല്ലാം അഴിച്ച് കവറിൽ സൂക്ഷിക്കും. തുടർന്ന് മോഷണം നടത്തി കിട്ടുന്ന പണവും സ്വർണവും പ്ലാസ്റ്റിക് കവറിൽ സൂക്ഷിക്കും. മോഷണശേഷം അതേ പരിസരത്തെ കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുളിക്കുന്നതും ഇയാളുടെ പതിവാണ്. ശേഷം വസ്ത്രം ധരിച്ച് കവർന്ന പണവുമായി ട്രെയിനിൽ യാത്ര. ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ റെയിൽവേ ട്രാക്കിന് പരിസരത്തെ കുറ്റിക്കാടുകളിൽ അതിവിദഗ്ധമായി ഒളിക്കാനും പക്കി മിടുക്കനാണ്. ശൂരനാട് സ്വദേശിയാണ് സുബൈർ. പ്രതി വരാനിടയുള്ള ഇടങ്ങളിൽ മാവേലിക്കര പോലീസിന്റെ നേതൃത്വത്തിൽ വിവിധ സംഘങ്ങളായി നടത്തിയ പരിശോധനയ്ക്കൊടുവിലാണ് പക്കി സുബൈർ കുടുങ്ങിയത്. MALAYALAM TELEVISION, Alappuzha.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.